റിയൽ എസ്റ്റേറ്റ് എന്ന് കേൾക്കുമ്പോൾ പലരും വിചാരിക്കുന്ന കാര്യം ഭൂമി വാങ്ങി മറിച്ച് വിൽക്കുക, മുറിച്ച് വിൽക്കുക എന്നൊക്കെയാണ്. ഇതൊക്കെ റിയൽ എസ്റ്റേറ്റിൻ്റെ പ്രാഥമിക ഘട്ടങ്ങളാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ബിസിനസ് മേഖലയാണ് റിയൽ എസ്റ്റേറ്റ്. പണമുള്ളവർക്കും പണമില്ലാത്തവർക്കും എല്ലാം ഈ മേഖലയിൽ പ്രവർത്തിക്കാനുള്ള അവസരമുണ്ട്. ഈ മേഖലയെ സംബന്ധിച്ചുള്ള താല്പര്യവും അറിവും അതിൽ പ്രവർത്തിക്കാനുള്ള സ്കില്ലുമാണ് ആവശ്യം. ഇതുള്ള ആളുകൾക്ക് ഈ മേഖലയിൽ പ്രവർത്തിച്ച് ധാരാളം പണവും സ്വത്തും ധനവും എല്ലാം സമ്പാദിക്കാനുള്ള അവസരമുണ്ട്. ഈ Feb 29 കൊച്ചിയിൽ ഹോട്ടൽ മൺസൂൺ എംപ്രസിൽ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ റിയൽ എസ്റ്റേറ്റിൻ്റെ എല്ലാ വശങ്ങളെയും സംബന്ധിച്ചുള്ള ഒരു ട്രെയിനിങ് നടക്കുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ ട്രെയിനർ ഡോക്ടർ അനിൽ ബാലചന്ദ്രനാണ് ഈ ട്രെയിനിങ് നയിക്കുന്നത്. അദ്ദേഹത്തോടൊപ്പം ഞാനുമുണ്ട്. ഞാൻ അഡ്വക്കേറ്റ് KM Roy. കഴിഞ്ഞ 25 വർഷത്തിലധികമായി റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നു. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിന്ന് ധാരാളം ധനവും സ്വത്തുമെല്ലാം ഞാൻ സമ്പാദിച്ചിട്ടുണ്ട്. വയനാട്ടിലെ പ്രശസ്തമായ ലക്ഷറി റിസോർട്ടായ അരയാൽ റിസോർട്ടിൻ്റെ ഉടമസ്ഥൻ കൂടിയാണ് ഞാൻ. ഈ ട്രെയിനിങ്ങിൽ കൂടി റിയൽ എസ്റ്റേറ്റിൻ്റെ വിവിധ മേഖലകളെക്കുറിച്ച് മനസ്സിലാക്കുവാനും ആ മേഖലയിൽ പ്രവർത്തിക്കുവാനുള്ള പ്രാപ്തി ലഭ്യമാക്കുവാനും നിങ്ങൾക്ക് കഴിയുമെന്ന് എനിക്ക് ഉറച്ച ബോധ്യമുണ്ട്.